Hello friends, hi. ഇന്നത്തെ വീഡിയോ ബിഗിനേഴ്സിനും ഓൾ ടൈപ്പ് ഓഫ് സ്കിന്നുള്ളവർക്കും സ്കിന്നുകാർക്കും വേണ്ടിയിട്ടാണ്. അത് നോർമൽ സ്കിന്ന്, ഡ്രൈ സ്കിന്ന്, അങ്ങനെ എന്താ പറയുക, ഓയിൽ സ്കിൻ അങ്ങനെയൊക്കെ ഇരിക്കില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും വേണ്ടിയിട്ടാണ്. പുതിയതായിട്ട് സ്കിന്നിനെ പറ്റി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, എന്താണ്, നിങ്ങൾ ഡെയിലി നമ്മളുടെ ഒരു ഫേസ് നല്ല രീതിയിൽ ഗ്ലേസിങ് ആയിട്ട് വയസ്സാവുന്നവരെ, നമുക്ക് ഏജ് ആവുന്നത് വരെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ പരിചരിച്ച് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പണി നടക്കുന്നുണ്ട് അടുത്ത വീട്ടിൽ, ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ പാർലറും ഒരുപാട് വർഷം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ സ്കിന്നിൽ വരുന്ന ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ചും അതിൽ ഞാൻ ചെയ്തിട്ടുള്ള എന്താണ് സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾ ഒരു മോയ്സ്ചറൈസറും ഒരു കോസ്മെറ്റിക്സും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇത് സാധാരണക്കാർക്കും റിച്ചായവർക്കും എല്ലാം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റിയൊന്നും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോളൂ. എൻ്റെ റിയലായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ രാവിലെ എണീറ്റിട്ട് മൈൽഡായിട്ടുള്ള ഗ്ലിസറിൻ സോപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷോ എന്തായാലും നിങ്ങൾ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയ ഗ്ലിസറിൻ അടങ്ങിയ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അതായത് റഫായിട്ടുള്ള സോപ്പാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. എന്താണ് മൈൽഡായിട്ടുള്ള ഗ്ലിസറിൻ വാട്ടർ അടങ്ങിയ, റോസ് വാട്ടർ അടങ്ങിയ അങ്ങനെയുള്ള സോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുഖത്ത് മാത്രമല്ല ബോഡിയിലും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ തന്നെ സ്കിന്ന് ചുളിവ് വരില്ല, ഡ്രൈ സ്കിന്ന് വരില്ല. എപ്പോഴും എന്താണ് ഒരു മിനിമം ഓയിൽ പോലെ ഉണ്ടാവും. അപ്പം തന്നെ നമുക്ക് ഫേസിലൊരു ഗ്ലൈസിങ് ഉണ്ടാവും, ഒരു കോസ്മെറ്റിക്സിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾ രാവിലെ തന്നെ എണീറ്റ ഉടനെ നിങ്ങൾ മുഖം കഴുകുമ്പോൾ മൈൽഡായിട്ടൊരു സോപ്പിട്ട് മുഖം കഴുകുക. മനസ്സിലായില്ലേ? എന്നിട്ട് അതിന് പറയാൻ വിട്ടുപോയി, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്റ്റീം ചെയ്യാം, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ ഒന്ന് ഡെയിലി സ്റ്റീം ചെയ്യുക. ഒരു 2 മിനിറ്റ് മതി കേട്ടോ. സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രബ് ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. എന്നിട്ട് നിങ്ങൾ പൗഡർ ഇടുകയാണെങ്കിൽ ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ പൗഡർ ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പി വാരി ഇടരുത്. എന്താണ് നിങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് തുണി കൊണ്ട്, സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ട് തുടച്ച് കളയുക. ഇടുന്നവർ, അല്ലാത്തവർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ അതുപോലെ തന്നെ മുഖം തുടയ്ക്കുമ്പോൾ നിങ്ങൾ അതാണ് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിൽ നിങ്ങളുടെ മുഖത്ത് ചുളിവേ വരികയില്ല. മുഖം തുടയ്ക്കുമ്പോൾ നിങ്ങൾ റഫായിട്ട് ഡാബ് ചെയ്ത് തുടയ്ക്കരുത്, അല്ല ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കണം കേട്ടോ. അങ്ങനെ വലിച്ച് തുടയ്ക്കരുത്. ഇങ്ങനെ ഒപ്പി ഒപ്പി ടവൽ കൊണ്ട് അല്ലെങ്കിൽ തോർത്ത് കൊണ്ട് ഒപ്പി ഒപ്പി എടുത്ത് വേണം തുടയ്ക്കാൻ. ഇതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം മുഖം വലിഞ്ഞ് ചുളിവ് വരില്ല. അപ്പം നമ്മൾ ഒപ്പി ഒപ്പി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മുഖം നല്ല പഫിയായിട്ട് ഉണ്ടാവും.
അതിൽ നമ്മൾ ഇതൊക്കെ ഡെയിലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ തുടച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തട്ടിക്കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊടുക്കുക മുഖത്ത്. അതായത് മുഖത്തൊരു മസാജിങ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഒന്നും കൂടി പറയാം, മൈൽഡായിട്ടൊരു സോപ്പിട്ട്, ഗ്ലിസറിൻ സോപ്പിട്ടോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഇട്ടോ, ആ ഫേസ് വാഷിലും ഗ്ലിസറിങ്ങോ റോസ് വാട്ടറോ എന്തെങ്കിലും വേണം കേട്ടോ. എന്നിട്ട് മുഖം കഴുകുക. അതിന് മുമ്പേ അല്ലാന്നുണ്ടെങ്കിൽ അതിന് ശേഷം 1-2 മിനിറ്റ് സ്റ്റീം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നല്ല തോർത്തോ നിങ്ങൾ എന്താ തുടയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ച് തുടയ്ക്കരുത്, ഒപ്പി ഒപ്പി തുടയ്ക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ സ്റ്റീം ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രബൊക്കെ നമുക്ക് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ പ്രാവശ്യവും സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ തൊലിയുടെ ഒരുപാട് എന്താണ് വലിഞ്ഞ് ഇതാകേണ്ട സാധ്യതയുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീട്ടമ്മമാർക്ക് വീട്ടിൽ ചെയ്യുന്നവർക്കെല്ലാം പറ്റിയ ഒരു ബിഗിനേഴ്സിനും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചെയ്യുന്ന ഒരു ഫേസിനെ നേർവഴിക്ക് കൊണ്ടുപോകാനും എല്ലാ എന്താണ് എപ്പോഴും നല്ല ഗ്ലേസിങ് ആയിട്ടും നോർമലായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നതാണ്. എനിക്ക് അറിവ് വെച്ച നാൾ മുതൽ പാർലറൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷെ എനിക്ക് അറിവ് വെച്ചിട്ട് ഞാൻ ഒരുപാട് ഇങ്ങനെ പണ്ടും വായിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് നമ്മളുടെ പേപ്പറുകളിലൊക്കെ സ്കിന്നിനെ പറ്റിയൊക്കെ വരുമല്ലോ, പിന്നെ വായിച്ചിട്ടൊക്കെ ഞാൻ സ്വയം ചെയ്തിട്ടുള്ളതാണ്. അപ്പം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പം വരെയും ചെയ്യുന്നത്. ഇതിന് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. മോയ്സ്ചറൈസർ ഇടുന്നവർ ഇടുക. മോയ്സ്ചറൈസറൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്കിന്നിന് പറ്റിയ ടൈപ്പ് വാങ്ങിച്ച് ചോദിച്ച് വാങ്ങിക്കുക കേട്ടോ. തോന്നിയ മോയ്സ്ചറൈസറൊന്നും ഇടാൻ പാടില്ല. ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമേ ഇല്ല. ആ ഗ്ലിസറിൻ തന്നെ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. അത് ഓയിലി സ്കിന്നുകാർക്ക് ഒട്ടും ആവശ്യമില്ല. ഡ്രൈ സ്കിന്നുകാർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നോർമൽ സ്കിന്നുകാർക്കും അത്ര ആവശ്യമൊന്നുമില്ല. ഡ്രൈ സ്കിന്നുകാർ വേണമെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ ചിലപ്പോൾ അത് ചെയ്തിട്ടും ഡ്രൈ സ്കിന്നാവുന്നവർ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾ ഏജ് ആകുന്നവരെ ഗ്ലേസിങ് ആയിട്ടിരിക്കും കേട്ടോ. ഞാനിതാ മുഖത്തൊന്നും ഫേഷ്യലോ ഒന്നും നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതിനെക്കുറിച്ച് ഇപ്പം ഞാൻ മുഖത്തിന് ഡെയിലി മുഖത്തിന് എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം, എങ്ങനെ തിളങ്ങാം, എങ്ങനെ ഏജായിട്ട് വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ പാർട്ട് വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലിടാം. കുറച്ച് കുറച്ചാകുമ്പോൾ 5 മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കില്ല, എനിക്കും ബോറടിക്കില്ല, മറക്കത്തുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയുന്നു. ദിവസേന നമ്മൾ മുഖം എങ്ങനെ നല്ല ഗ്ലൈസിങ് ആയിട്ടും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും നമുക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ലോങ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.